ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
വേറൊരു കാര്യം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അഭിനയിച്ച ഒരു ആക്ടർ, അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്.
ഹലോ, ഇതാരാ?
രേവതി, ഒരു കാര്യം കൂടി. ഇപ്പം ഇന്ന് ഈ റിയാസ് ഖാനുമായി ബന്ധപ്പെട്ട് താങ്കൾ ഒരു വിഷയം ഉന്നയിക്കുകയുണ്ടായി.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഏതോ പിക്ചർ കണ്ടിട്ടാണ് ആ ഫോട്ടോഗ്രാഫറിനെ ഇയാൾ കോൺടാക്ട് ചെയ്തത്. അവരെന്തോ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് എങ്ങാണ്ടോ ആയിരുന്നു. എന്നിട്ട് ഇദ്ദേഹം എന്നെ ഡയറക്റ്റായിട്ട് എന്നെ കോൾ ചെയ്തു.
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പോഴേ കുറച്ച് കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ?
ഉള്ളതാണ് അയാൾ ചോദിച്ചത്. ഫുള്ള് ഡയറക്റ്റ്ലി വിളിക്കുന്നു, വിളിച്ച് അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് ഞാൻ ഇഷ്ടമാണോ, നിങ്ങൾ
ഞാൻ മനസാ വാച കർണാടക അറിയാത്ത കാര്യമാണ്.
ഞാൻ കംപ്ലീറ്റ്ലി ഷോക്ക്ഡ് ആയിരുന്നു. നമ്പായി പോയി. എങ്ങനെ എന്ത് പറയണം എന്ന് വാക്ക് വരുന്നില്ല.
മതി മതി, ആ മതി മതി.
സോ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഒപ്പിച്ച്, സോ കോൾഡ് ഒപ്പിച്ച് തരുമോ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടാണ് പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
തമാശിക്കല്ലേ?
അപ്പം ഞാൻ ഫൈനലി കോൾ കട്ട് ചെയ്തിട്ടാണ് പോയത്. കോൾ കട്ട് ചെയ്ത് ബ്ലോക്കും ചെയ്തതിനു ശേഷം ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഈശ്വര, ചതിക്കരുത്, ഞാൻ കാലുപിടിക്കാം. ഇങ്ങനെ ഇരിക്കണ്ട, ചമ്പ്രം പടിഞ്ഞിരുന്നു. ഇരിക്കും ഇരിക്കും.
സെയിം, അതാ ഞാൻ പറയാൻ പോകുന്നത്. ഇവരെല്ലാവരും they all are in the same boat. ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും
അതിപ്പോ അങ്ങനെയൊന്നുമില്ല,
ഒരേ പോയിസണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്.
ഒരാളായിട്ട് ചുമ്മാ പ്രാവണ
പിന്നെ അല്ലാതെ
ഇനി ഒരു സുരക്ഷിതമായ തൊഴിലിടമായിരിക്കും മലയാള സിനിമാ മേഖലയെന്ന് ഉറപ്പിക്കുകയാണ്.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അമ്മായി ഫിഷ് ഫ്രൈ.
അപ്പൊ ശരി.